കുണ്ടറ പീഡനക്കേസിൽ പ്രതിയായ മുത്തച്ഛന് മൂന്ന് ജീവപര്യന്തം തടവ്. കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജ് അഞ്ജു മീര ബിർളയാണ് ശിക്ഷ വിധിച്ചത്. പോക്സോ വകുപ്പുകൾ പ്രകാരമാണ് ശിക്ഷ. എം മനോജ് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. മനോജ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദേവിക, ഈ പ്രതിയായ മുത്തച്ഛന് മൂന്ന് ജീവപര്യന്തമാണ് ഇപ്പോൾ കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി വിധിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പ്രതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയിരുന്നു. പിന്നീടാണ് വൈകിട്ടോടുകൂടി ഇത്തരത്തിൽ ശിക്ഷ വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏഴ് വർഷങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു സംഭവം പുറം ലോകം അറിയുന്നത്. പത്തും പതിമൂന്നും വയസ്സുള്ള സഹോദരിമാരെയാണ് ഈ മുത്തച്ഛനായിട്ടുള്ള ഈ പ്രതി പീഡിപ്പിച്ചിട്ടുള്ളത്. ഈ പീഡിപ്പിച്ചതിൽ മനംനൊന്ത് ഈ പത്ത് വയസ്സുകാരിയായിട്ടുള്ള കുട്ടി തൂങ്ങി മരിച്ചിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണത്തിൽ പല വീഴ്ചകളുമുണ്ടായി ഈ കേസുമായി ബന്ധപ്പെട്ട്. പിന്നീടാണ് ഈ ഏഴ് വർഷം മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതിയിലേക്ക് പോലീസ് എത്തുന്നത്. പ്രതിയായ എഴുപത്തിനാല് വയസ്സുള്ള മുത്തച്ഛനാണ് കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിട്ടുണ്ട്. അതിനുശേഷമാണിപ്പോൾ ഈ ശിക്ഷാവിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊട്ടാരക്കര ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയാണ് ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൂന്ന് ജീവപര്യന്തം തടവ്, സാധാരണയായി ഇരട്ട ജീവപര്യന്തമൊക്കെ നമ്മൾ കേട്ടുന്നത് മൂന്ന് ജീവപര്യന്തം, അത് തന്നെയാണ് ഇപ്പോൾ ഈ പോക്സോ വകുപ്പുകൾ പ്രകാരം ഈ ശിക്ഷ വിധിച്ചിട്ടുള്ളത്.
ശരി, KOLLAM ത്ത് നിന്ന് എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.